78-ാം സ്വാതന്ത്ര്യദിനത്തിൽ നശമുക്ത് ഭാരത് അഭിയാന്റെ ഭാഗമായി ലഹരിമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യത്തോടെ മജ്ലിസ് കോളേജ് എൻഎസ്എസ് യൂണിറ്റും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയും സംയുക്തമായി ലഹരിമുക്ത വളാഞ്ചേരി ക്യാമ്പയിന് തുടക്കമായി. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ പ്രഖ്യാപനവും ചെയർമാൻ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വലാസി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
ഉറച്ച തീരുമാനമെടുക്കാം. എന്റെ രാജ്യത്തെ ലഹരി മുക്തമാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
നഗരസഭാ കൗൺസിലറും എൻഎസ്എസ് കോർഡിനേറ്ററുമായ ബദ്രിയ മുനീർ പദ്ധതി വിശദീകരിച്ചു.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. രാവിലെ നമ്മൾ മാലിന്യമുക്ത വളാഞ്ചേരിക്ക് വേണ്ടിയിട്ട് ഒരു മാരത്തോൺ സംഘടിപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് ലഹരിമുക്ത കേരളത്തിന് വേണ്ടി നശമുക്തി അഭിയാൻ എന്നുള്ള പദ്ധതി മുന്നോട്ട് വെച്ചുകൊണ്ട് മജ്ലിസ് എൻഎസ്എസും വളാഞ്ചേരി നഗരസഭയും ഒന്നിച്ച് കൈകോർക്കുകയാണ് ലഹരി ഇല്ലാത്ത വളാഞ്ചേരിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ
നഗരസഭാ സെക്രട്ടറി എച്ച് സീന, ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത്, യൂത്ത് കോർഡിനേറ്റർ ഷിബിലി പാലച്ചോട്, എൻഎസ്എസ് യൂണിറ്റ് സെക്രട്ടറിമാരായ പി അൻഷിദ് നാസിം, പി ഡാലിയ നിസ്നാസ്, കെ തോഹ, ജിനു ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ലഹരിയിടങ്ങൾ കണ്ടെത്തി ശുചീകരിക്കൽ, ബോധവൽക്കരണ ചിത്രങ്ങൾ വരയ്ക്കൽ, പോസ്റ്റർ സ്ഥാപിക്കൽ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയാണ് വിദ്യാർത്ഥികൾ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. വരും ദിവസങ്ങളിൽ ലഹരിമുക്ത സന്ദേശ റാലി, ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസുകൾ, ഡോക്യുമെന്ററി പ്രദർശനം, തെരുവ് നാടകം, സെമിനാറുകൾ, ലഹരിമുക്ത ഒപ്പുമതിൽ തുടങ്ങിയവ നടക്കും.